ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തൻ്റെ ഈ നശ്വരമായ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെ ഒരു കാര്യമാണ് ഈ ഐഹിക ജീവിതവും അതിലെ സുഖസന്തോഷങ്ങളുമെല്ലാം താൽക്കാലികമാണ് എന്ന തിരിച്ചറിവ്. എന്നാൽ മനുഷ്യൻ ഇന്ന് അങ്ങനെയല്ല. താൽക്കാലികമായി നശ്വരമായ ഈ ജീവിതത്തില് ജീവിത ലക്ഷ്യം മറന്നുകൊണ്ട്, യഥാർത്ഥ ജീവിത ലക്ഷ്യം മറന്നുകൊണ്ട് ദുനിയാവിൻ്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരോട് വിശുദ്ധമായ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയുമോ? നാം ഒന്ന് മനസ്സിലാക്കണം. എന്താണ് അവരോട് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്? കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഗിബുൻ വലഹ്വുൻ വഇൻ തുഅ്മിനൂ വതത്തഖൂ യുഅതികും ഉജൂറകും വലാ യസ്അൽകും അംവാലകും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹ്വുൻ. ഈ ഐഹികമായ ജീവിതമുണ്ടല്ലോ, അത് വെറും കളിയും വിനോദങ്ങളും മാത്രമാണെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, വെറും കളിപ്പീര് മാത്രമാണ് ഈ ദുനിയാവെന്ന് മറന്നു പോകല്ലേ, എല്ലാം താൽക്കാലികം മാത്രമാ ഈ ദുനിയാവെന്ന് വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുമ്പോൾ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണേ, വഇൻ തുഅ്മിനൂ വതത്തഖൂ യുഅതികും ഉജൂറകും. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും തഖ്വയിൽ അനുഷ്ഠിതമായ ജീവിതം നാം നയിക്കുകയും ചെയ്താൽ യുഅതികും ഉജൂറകും, നിങ്ങൾക്കുള്ള പ്രതിഫലമുണ്ടല്ലോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നൽകുന്നതാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനാണ് അവിടുന്ന് പറയുന്നത്. നാം മനസ്സിലാക്കണം, ഈ ദുനിയാവിലുള്ള ജീവിതം മുഴുവനും താൽക്കാലികമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ ദുനിയാവിലുള്ള ജീവിതം മുഴുവനും താൽക്കാലികം മാത്രമാണ്, വെറും കളുപ്പീര് മാത്രമാണ്. ഇവിടെയുള്ള നിന്റെ സമ്പാദ്യം, ഭാര്യ, മക്കള്, സഹോദരങ്ങളെ എല്ലാം താൽക്കാലികം മാത്രമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നീ മരണപ്പെട്ടാല് നിന്റെ 6 അടി മണ്ണിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ടുവെക്കുമ്പോൾ ഈ പറഞ്ഞ ആരും കടന്നു വരാൻ സാധിക്കുകയില്ലല്ലോ. ഈ പറഞ്ഞ ഒരാൾക്ക് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ 6 അടി മണ്ണിലേക്ക് നിന്റെ മയ്യത്ത് കൊണ്ട് വെക്കുമ്പോൾ അവിടേക്ക് ആർക്കെങ്കിലും കടന്നു വരാൻ സാധിക്കുമോ? നാം ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് വെറും കളുപ്പീരും കളിതമാശകളും മാത്രമാണെന്ന് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്. സമ്പാദ്യം നിന്റെ മക്കള് എല്ലാം കൊണ്ടുപോവുകയല്ലേ. നീ ചിന്തിക്കണം, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിന്റെ സമ്പത്ത് എല്ലാം നിന്റെ സന്താനങ്ങൾ കൊണ്ടുപോവുകയാണ്. ഭാര്യ നിന്റെ ഇണ കുറേ കാലം കഴിയുമ്പോൾ പതിയെ നിന്നെ മറന്നു തുടങ്ങും. മക്കൾ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പിറകെ പോകുമ്പോൾ പതിയെ നിന്നെ അങ്ങ് മറന്നു തുടങ്ങും. ഇതാണ് പ്രിയപ്പെട്ടവരെ ദുനിയാവിലെ ജീവിതമെന്ന് പറഞ്ഞാൽ. എന്നാൽ നീ സമ്പാദിച്ച നിന്റെ സമ്പത്തുണ്ടല്ലോ, ഭാര്യ മക്കളെ എല്ലാം നിനക്ക് ഉപകാരപ്പെടും. ഇതെല്ലാം നല്ലതിനു വേണ്ടി ജീവിച്ചിരുന്ന സമയത്ത് നീ പ്രയോജനപ്പെടുത്തിയെങ്കിൽ നിന്റെ ആയുസ് തീരുന്നതിന് മുമ്പ് തന്നെ നിന്റെ സമ്പാദ്യം കൊണ്ട് നീ മറ്റുള്ളവർക്ക് സാന്ത്വനമായാൽ, ഒരു പാവപ്പെട്ടവന്റെ കണ്ണുനീര് ഒപ്പിയാൽ, നീ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് ഒരു നല്ല സ്വാലിഹായ ഒരു അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ സമ്പാദ്യം മുഴുവനും 6 അടി മണ്ണിലേക്ക് നിനക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലാഹു അതിനനുമതി തരും. നീ മനസ്സിലാക്കുക, നീ സമ്പാദിച്ച സമ്പാദ്യം ഒരു സാലിഹായ ഒരു അമലായി നിനക്ക് നിന്റെ സമ്പാദ്യം 6 അടി മണ്ണിലേക്ക് കൊണ്ടുപോകാം. ഇതൊക്കെ നല്ലതിനു വേണ്ടി നീ ഉപയോഗിക്കുകയാണെങ്കിൽ. അതല്ലാതെ നിന്റെ ഒരു സമ്പാദ്യവും അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധമായ ഖുർആനിലെ ഈ ഒരു ആയത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലാ യസ്അലുകും അംവാലുക്കും, നിങ്ങളുടെ സമ്പാദ്യം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ചോദിക്കുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഈ ഒരു ആയത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുക. എന്തേ പ്രിയപ്പെട്ടവരെ, എത്ര കണ്ടിട്ടും കേട്ടിട്ടും നാം ജീവിതത്തിൽ പഠിക്കാത്തത്, മനസ്സിലാക്കാത്തത്? പിന്നെയും അള്ളാഹ് ഇതേ സാദൃശ്യം തോന്നുന്ന രീതിയിലുള്ള മറ്റൊരു ആയത്തിലൂടെ മനുഷ്യനോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ചോദിക്കുന്നത് നാം ഒന്ന് മനസ്സിലാക്കണം. ഈ ലോകമല്ല യാഥാർത്ഥ്യം, പരലോകമാണ് യാഥാർത്ഥ്യമെന്ന് മനുഷ്യൻ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുന്ന ഒരു ആയത്ത് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം. ഒന്നവൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് അള്ളാഹു മനുഷ്യനോട് ചോദിക്കുകയാണ്. കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹു വലഇബുൻ വഇൻ ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് പറയുകയാ, വമാ ഹാദിഹിൽ ഹയാതു വമാ ഹാദിഹിൽ ഹയാതു ദുനിയാ ഇല്ലാ ലഹു വലഇബുൻ വഇന്ന ദാറൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറയുകയാ, ഈ ഐഹിക ജീവിതമുണ്ടല്ലോ വെറും വിനോദങ്ങളും കളിയുമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാ, വഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ. തീർച്ചയായുമുണ്ടല്ലോ പരലോകമെന്ന ആ ലോകമുണ്ടല്ലോ, അത് തന്നെയാണ് യാഥാർത്ഥ്യം, അത് തന്നെയാണ് യഥാർത്ഥ ജീവിതമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
ഈ ലോകമല്ല യാഥാർത്ഥ്യമായ യഥാർത്ഥമായ ജീവിതം. യഥാർത്ഥ ജീവിതം പരലോകം തന്നെയാണെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് വിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോ, ഇന്ന് മനുഷ്യർ തന്റെ ഐഹിക ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. അതിൻ്റെ ഇടയിൽ ആഖിറത്തെ കുറിച്ച് മറന്നു പോകുന്നു അല്ലേ? നാം ഒന്ന് ചിന്തിക്കൂ പ്രിയപ്പെട്ടവരെ. മറ്റു ചിലർ അള്ള തന്ന സുഖ സൗകര്യങ്ങൾ തിന്നും കുടിച്ചും ആനന്ദിച്ചും തന്റെ ശാരീരിക ഇച്ഛകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നു, ആഖിറത്തെ മറന്നുകൊണ്ട് അല്ലേ? നാം ഒന്ന് ചിന്തിക്കണം. നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കണം, പക്ഷെ അതിനു വേണ്ടി മാത്രമാകരുത് നമ്മുടെ ജീവിതം. പിന്നെയോ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, അതിനേക്കാൾ കൂടുതൽ നാം നമ്മുടെ ആഖിറത്തിന് വേണ്ടിയും അതിനേക്കാൾ കൂടുതൽ നാം നമ്മുടെ ആഖിറത്തിന് വേണ്ടിയും കൂടെ നാം പണിയെടുക്കണം, പരിശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടി നന്മയായ കാര്യങ്ങൾ, സ്വാലിഹായ അമലുകൾ നാം ധാരാളമായി ചെയ്യണം. എങ്ങനെ? കൃത്യസമയത്തുള്ള നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, സക്കാത്തുകൾ കൊണ്ടൊക്കെ. ഇതാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലൗ കാനൂ യഅലമൂൻ, ഈ സത്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിന്റെ അവസാനത്തിൽ മനുഷ്യനോട് പറയുന്നത്, ചോദിക്കുന്നത്, ഇതെന്തേ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്, ഈ സത്യങ്ങൾ എന്തേ മനുഷ്യൻ എന്തേ മനസ്സിലാക്കാത്തതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മനസ്സിലാക്കേണ്ടതുപോലെ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കാതെ ജീവിക്കുമ്പോഴാണ് മുസ്ലിം സമുദായത്തെ അവരുടെ മതകാര്യങ്ങളിലെ ചിട്ടങ്ങളൊക്കെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കള് സൂംബേ പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതിൽ എന്താ തെറ്റ് എന്ന് ചിന്ത വരുകയും ഇതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പൈശാചികമായ ചിന്തകൾ സ്വീകരിക്കാനുള്ള മനസ്സ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ആലിമീങ്ങൾ പറഞ്ഞു ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യല്ലേ, ചെയ്യുമ്പോൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങള് ഇന്ന് പുല്ല് വിലക്കെടുത്തുകൊണ്ട് ഇതൊക്കെ ചെയ്താൽ എന്തേ കുഴപ്പമെന്ന് ചിന്തിച്ചുകൊണ്ട് പൈശാചികമായ ചിന്തയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ആഖിറത്തെ മറന്നുകൊണ്ട് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാതെയുള്ള ജീവിതം കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് നാം ഈ ദുനിയാവിന്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി നാം പോരാടരുത്. അത് നമ്മുടെ പരാജയത്തിന്റെ വാതിലുകൾ തുറക്കാൻ കാരണമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ചില ആളുകൾ പറയും, ഉസ്താദെ പള്ളിയിലൊക്കെ കയറണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ എന്താണ്, ചില ആളുകൾ പറയുന്നതാണ് പള്ളിയിലൊക്കെ കയറാൻ വലിയ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, പക്ഷെ സമയം കിട്ടുന്നില്ല എന്ന്. കുടുംബത്തിന്റെ പ്രാരാബ്ദം കൊണ്ട് കഷ്ടപ്പാടാണ്, അതാ പള്ളിയിലൊന്നും കയറാൻ സാധിക്കാത്തതെന്ന് പറയുന്ന ചില ചങ്ങായിമാരുണ്ട് ഇവിടെ. നാം മനസ്സിലാക്കണം. എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നിനക്ക് എപ്പോഴാ ഇനി ആഖിറത്തിന് വേണ്ടി നിനക്ക് സമയം കിട്ടുന്നത്? തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പോകുമ്പോഴാണോ? ആ സമയത്താകുമ്പോൾ നിനക്ക് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കേണ്ട സമയം കഴിഞ്ഞു പോകുമല്ലോ സഹോദര. അവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എടോ, ആവശ്യത്തിന് സമ്പാദിക്ക്, അനാവശ്യത്തിന് സമ്പാദിക്കുമ്പോഴല്ലേ ആഖിറത്തെ മറന്നുകൊണ്ട് ദുനിയവിയായ ചിന്തകളിലേക്ക് പോകുന്നത്. ഇവിടെ നാം ചിന്തിക്കേ, ആവശ്യത്തിനെ നാം സമ്പാദിക്കാവുള്ളൂ. അനാവശ്യത്തിന് നാം സമ്പാദിക്കുമ്പോഴാണ് ദുനിയാവ് ആഖിറത്തെ മറന്നുകൊണ്ട് ദുനിയവിയായ ചിന്തകളിലേക്ക് നാം പോകുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇനി ഒരുപാട് നാം അങ്ങ് സമ്പാദിച്ചാലും ഉണ്ടാക്കിയാലും അതെല്ലാം നമ്മുടെ മരണം വരെ നിലനിൽക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? നാം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം നമ്മളെ. ഏത് നിമിഷവും എല്ലാം നശിച്ചു പോകും. പിന്നെ നിന്റെ കൈകൾ ഒന്നുമില്ലാതാകുന്ന അവസ്ഥ. പിന്നെ നിനക്ക് വില തന്നിരുന്ന ആളുകൾ പോലും, നിന്റെ കുടുംബം, സമൂഹം എല്ലാവരും നിന്നെ കൈയൊഴിയുന്നു. ഇതാണ് പറയുന്നത്, ഇതാണ് ദുനിയാവ്. ദുനിയാവെന്ന് പറഞ്ഞാൽ ഇതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഏത് നിമിഷവും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതെല്ലാം നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകുമ്പോൾ എന്താണ് പിന്നീട് നിനക്ക് വാല്യ തന്നിരുന്ന ആളുകള് എല്ലാം, നിന്റെ കുടുംബം, സമൂഹം എല്ലാവരും നിന്നെ കൈയൊഴിയുന്നു. എന്നിട്ട് പറയും, എന്തേ? അത് അവന്റെ അത്യാഗ്രഹം കൊണ്ടാണ്, അവന്റെ സ്വഭാവം കൊണ്ടാണ് എന്ന് അവൻ ഇതുപോലെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവനെ കുറ്റപ്പെടുത്തും. ഇതാണ് ദുനിയാവ്. ഈ ദുനിയാവിന് വേണ്ടിയാണ് നാം പണിയെടുക്കുന്നത്. ചിന്തിക്ക് എന്റെ പ്രിയപ്പെട്ടവരെ. ഇനി നാം ചിന്തിക്കുക, ഈ കളിപ്പീരിന്റെ ദുനിയാവ് വേണോ, യഥാർത്ഥ ജീവിതമായ ആഖിറം വേണോ എന്ന് നാം ചിന്തിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒരു ഹദീസ് കേട്ടോളിൻ പ്രിയപ്പെട്ടവരെ, ഒരു ഹദീസ് നാം മനസ്സിലാക്കണം സാന്ദർഭികമായി കേട്ടോളിൻ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബഹു ഹാദിഹി വഅശാറ യഹ്യാ ബിസ്സബാബതിഹി. അല്ലാഹുവിൽ സത്യം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ആഖിറത്തെ അപേക്ഷിച്ച് ദുനിയാവുമായി നീ താരതമ്യം ചെയ്താൽ ഈ ദുനിയാവിലെ അവസ്ഥ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നിങ്ങളുടെ സ്വന്തം വിരലുകളുണ്ടല്ലോ, അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങളുടെ സ്വന്തം വിരലുകളുണ്ടല്ലോ, വിരലുണ്ടല്ലോ, അതൊന്ന് സമുദ്രത്തിൽ മുക്കിയെടുത്തതുപോലെയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുമ്പോ തീർന്നില്ല, പിന്നെയും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഫിൽ യമ്മി ഫൽയൻദുർ ബിമാ യർജിഊ. ആ സമുദ്രത്തിൽ നിന്നും മുക്കിയ വിരലുമായി അവൻ മടങ്ങുമ്പോ എന്തുമായി മടങ്ങിയെന്നവൻ നോക്കട്ടെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ.
എന്താ ഈ ദുനിയാവിൽ നമ്മൾ ഒരുപാട് സമ്പാദിക്കുന്നുണ്ടല്ലോ, ഈ സമ്പാദ്യത്തെക്കുറിച്ച് ഒരു ഉദാഹരണം അള്ളാന്റെ റസൂല് പറഞ്ഞ്, നിന്റെ വിരലൊന്ന് സമുദ്രത്തിൽ മുക്കിയിട്ടൊന്ന് എടുത്തു നോക്കി, എന്താ അതിന്റെ അകത്തുള്ളത്? ഇത്രയേ ഉള്ളൂ, ഒന്നും കൊണ്ടുപോകുന്നില്ലടോ. ദുനിയാവിൽ നിന്ന് നീ സമ്പാദിച്ചാൽ എല്ലാം ഒന്നും നിനക്ക് യഥാർത്ഥ സമ്പാദ്യമല്ല എന്ന് ആദ്യം നീ മനസ്സിലാക്കുക. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഒരു വിരലെടുത്ത് സമുദ്രത്തിലേക്ക് മുക്കിക്കഴിഞ്ഞാല് എന്തെങ്കിലും ആ വിരലിൽ പിന്നെ കുറച്ച് നനവുകൾ മാത്രമല്ലേ കാണത്തുള്ളൂ. ഇത്രയേ ഉള്ളൂ ദുനിയാവെന്ന് പറഞ്ഞാല്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതായത് അവനൊന്നും കൊണ്ടുപോകുന്നില്ല. ഒരുപാട് വലിയ മണിമാണികകൾ കെട്ടിപ്പൊക്കി, വലിയ ആഡംബര വാഹനങ്ങൾ, എല്ലാ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും അവൻ ഉണ്ടാക്കി. എന്നാൽ ഇതൊന്നും എന്താണ്, അവൻ ദുനിയാവിൽ നിന്ന് കൊണ്ടുപോകുന്നില്ല എന്നതാണ് സത്യം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അത്യാഗ്രഹം വെടിയുക, അത്യാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരുവൻ ജനിക്കുമ്പോൾ കൈ ചുരുട്ടി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്തേ? അവൻ ഈ ദുനിയാവ് മുഴുവനും കീഴടക്കുമെന്ന വാശിയിലൂടെയാണ് കടന്നു വരുന്നത്. എന്നാൽ അവൻ മരണപ്പെട്ടു കഴിഞ്ഞാലോ, ഒന്ന് ചിന്തിക്ക്, കൈ മലർന്നു കിടക്കുന്നു. ഒന്നും ഞാൻ കൊണ്ടുപോയില്ല, ഈ ദുനിയാവിൽ നിന്ന് ഞാൻ ചെയ്ത അമലുകൾ മാത്രം, നല്ല പ്രവർത്തനങ്ങൾ മാത്രം ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ എന്ന തെളിവുമായിട്ടാണ് അവൻ കൈ മലർത്തിക്കൊണ്ട് പോകുന്നത്. ഇതൊക്കെ നമ്മുടെ സൃഷ്ടിപ്പിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണമെന്നറിയുമോ? ഈ ദുനിയാവ് നശ്വരമാണ്, ശാശ്വതമല്ല എന്ന് പറയാൻ കാരണം നാം മനസ്സിലാക്കണം, ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ടാണ് ദുനിയാവ് നശ്വരമാണ്, ആഖിറമാണ് ശാശ്വതമെന്ന് പറയാൻ കാരണം? മരണമെന്ന പ്രതിഭാസത്തിന്റെ ആഗമനമാണ് പ്രിയപ്പെട്ടവരെ. മരണമെന്ന പ്രതിഭാസത്തിന്റെ ആഗമനമുള്ളത് കൊണ്ടാണ് പറയുന്നത് ദുനിയാവ് നശ്വരമാണ്, ആഖിറമാണ് ശാശ്വതമായ ജീവിതമെന്നത് എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യമായ യഥാർത്ഥ ജീവിതമായ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാതെ നശ്വരമായ ദുനിയാവിന് വേണ്ടി നീ പണിയെടുത്ത് ഒരുപാട് സമ്പാദിച്ചു, പക്ഷെ അത് ആസ്വദിക്കാൻ പറ്റുമെന്ന് നിനക്ക് എന്തുറപ്പാണ് ഈ ഭൂലോകത്തുള്ളത്, ഈ ദുനിയാവിലുള്ളത്? എന്തുറപ്പാണ് ഈ ദുനിയാവ് നിനക്ക് നൽകുന്നത്? നാം ഒന്ന് ചിന്തിക്കണം. ഇതെല്ലാം ആസ്വദിക്കേണ്ട സമയത്താണ് നിന്നിൽ മരണമെന്ന് പറയുന്ന പ്രതിഭാസമുണ്ടാകുന്നതെങ്കിൽ ഒന്ന് ചിന്തിക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാം കഴിഞ്ഞില്ലേ? നമ്മൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. ദുനിയാവ് കളുപ്പീരാണെന്ന് പറയാനുള്ള കാരണങ്ങൾ, ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ, ഒന്ന് ചിന്തിക്ക് പ്രിയപ്പെട്ടവരെ, എന്നിട്ട് മനസ്സിലാക്കേ. ദുനിയാവ് വേണോ ആഖിറം വേണോ? അതുകൊണ്ട് ഈ ദുനിയാവിനോടുള്ള അത്യാഗ്രഹം വെടിഞ്ഞിട്ട് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തരട്ടെ.
അള്ളാഹുവിന്റെ നൂറാനിയത്തായ പരിശുദ്ധമായ ഇൽമ പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ നമ്മൾ വലിയ വലിയ ഭൗതികമായ പഠനങ്ങൾ പഠിച്ചുകൊണ്ട് എഞ്ചിനീയറായി ഡോക്ടർമാരായി ഇതൊക്കെ ആകുന്നതിന് വിരോധം പ്രകടിപ്പിക്കുകയല്ല, ഇതൊക്കെ ആകണം. എന്നാൽ ഇതിന്റെ കൂടെ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിന്റെ നൂറാനിയത്തായ പരിശുദ്ധമായ ഇൽമും കൂടെ നാം പഠിക്കണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ പഠിക്കേണ്ട സമയത്ത് അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾ ഭൗതികമായ പഠിത്തത്തിന് കൊടുക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. മനസ്സിലാക്കണം. ഇന്ന് അള്ളാഹുവിന്റെ നൂറാനിയത്തായ ഇൽമ പഠിക്കേണ്ട സമയത്ത് അതിൽ താല്പര്യം കൊടുക്കാതെ പഠിക്കാതെ ഭൗതികമായ പഠിത്തം നീ പഠിച്ച് വലിയ ഡോക്ടറായി എഞ്ചിനീയറായി, ആ ഡോക്ടറാകുമ്പോൾ എഞ്ചിനീയറാകുന്ന സമയത്ത് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നഷ്ടമായില്ലേ പ്രിയപ്പെട്ടവരെ? ചിന്തിക്കണം. ചേർത്ത് നിർത്തേണ്ടവരെയൊക്കെ വെറുപ്പിച്ച് ഒരുപാട് സമ്പാദ്യം നീ സമ്പാദിച്ചു, എന്നാൽ ആ സമ്പത്ത് ആസ്വദിക്കേണ്ട സമയത്ത് നിന്റെ മരണം സംഭവിച്ചാൽ നഷ്ടമായില്ലേ പ്രിയപ്പെട്ടവരെ? ചിന്തിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മക്കൾക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചു, പക്ഷേ മക്കൾ വലുതായപ്പോൾ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞു, നഷ്ടം സംഭവിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? നാം ചിന്തിക്കണം.
തന്റെ ഇണയുടെ വലിയ ആഗ്രഹമായിരുന്നു വലിയ മണിമാളിക വെക്കാൻ. അതിനുവേണ്ടി ആഗ്രഹം മറന്ന് നീ സമ്പാദിച്ചു. പക്ഷേ ആ ഭവനത്തിൽ അന്തി ഉറങ്ങാൻ നിന്റെ ഇണയില്ലാതായി, മരണപ്പെട്ടു പോയി. ആ നഷ്ടമായി പോയില്ലേ പ്രിയപ്പെട്ടവരെ? ചിന്തിക്കണം. നഷ്ടമായില്ലേ? നാം ചിന്തിക്കണം. മരണം എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, ഏത് സമയത്താണ് സംഭവിക്കുക എന്ന് ആർക്കെങ്കിലും പ്രവചിക്കാൻ കഴിയുമോ? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നാം ചിന്തിക്കണം. ഇതൊക്കെ അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ആഖിറത്തെ മറന്നുകൊണ്ട് ഒരുപാട് സമ്പാദിച്ച് തന്റെ ശരീരം നോക്കാതെ സമ്പന്നനായപ്പോൾ തന്റെ സമ്പാദ്യം മുഴുവൻ ഹോസ്പിറ്റലുകളിൽ, ആശുപത്രിയിൽ കൊണ്ടുകൊടുക്കേണ്ടി വന്നു. ശരീരത്തിന് ആഫിയത്തിന് വേണ്ടി, നഫ്സിന്റെ ആരോഗ്യത്തിന് വേണ്ടി നഷ്ടമായില്ലേ ആ സമ്പാദ്യം മുഴുവനും? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ സ്വാഭാവികമായി നാളത്തെ ശാശ്വതമായ ആഖിറത്തിന് വേണ്ടി, യഥാർത്ഥ ജീവിതമായ ആഖിറത്തിന് വേണ്ടി നാം ഒന്നും തയ്യാറാക്കിയില്ല. അതിന് സമയം കിട്ടിയില്ല പ്രിയപ്പെട്ടവരെ. ദുനിയാവിന്റെ പുറകെ നാം നടന്നപ്പോൾ അങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും നഷ്ടത്തിലായി പോയി നിന്റെ ജീവിതം. അള്ളാഹു കാക്കുമാറാകട്ടെ. ബുദ്ധി അള്ളാഹു ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ ചതിയിൽ പെട്ടുപോകരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. ഇതാണ് ദുനിയാവിന്റെ ചതിയിൽ പെട്ടുപോകരുതെന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമുക്ക് ഈ ദുനിയാവിലെ ജീവിതത്തിൽ എല്ലാം ആവശ്യത്തിന് മതി, ബാക്കിയുള്ളതെല്ലാം റബ്ബിലേക്ക് നീ തവക്കുലാക്കിക്കോ. ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതുപോലെയാണ് അള്ളാഹുവിലെ നീ തവക്കുലാക്കിയാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കുന്നതെന്നറിയുമോ? കേട്ടോളേൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രഭാതത്തിൽ കാലിവയറുമായി എന്റെ പ്രിയമുള്ളവരെ പറന്നു പോകുന്നൊരു പക്ഷിയുണ്ടല്ലോ, അതിന്റെ വയറുണ്ടല്ലോ നിറഞ്ഞുകൊണ്ട് പ്രദോഷത്തിൽ അത് കടന്നു വരികയാ. അതുപോലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നതാ. ദുനിയാവിലെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ.
ദുനിയാവില് നീ അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചാൽ, തവക്കുലാക്കിയാൽ, വിശ്വാസത്തോടുകൂടി നീ തവക്കുലാക്കിയാൽ എന്തേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി പറന്നു പോകുന്ന ഒരു പക്ഷി വൈകുന്നേരമാകുമ്പോൾ അതിന്റെ വയറ് നിറഞ്ഞത് തിരികെ അതിന്റെ ഭവനത്തിലേക്ക് വന്നു കയറുന്നത് പോലെ അള്ളാഹു നിന്നെ സംരക്ഷിക്കും, നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തരും, റിസ്ക്കും എല്ലാം അള്ളാഹു നിനക്ക് നൽകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവിനെ നാം ആവശ്യത്തിന് മാത്രം നാം ഉപയോഗിക്കുക, ആവശ്യത്തിന് വേണ്ടി മാത്രം നാം സമ്പാദിക്കുക. ആഖിറമാണ് നമ്മുടെ ലക്ഷ്യം. ഈ ദുനിയാവിൽ നമ്മളൊരു യാത്രക്കാരനെ പോലെയാണ് ഈ ദുനിയാവിൽ നാം എന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് യഥാർത്ഥ ജീവിതത്തിലേക്ക്, യഥാർത്ഥ നമ്മുടെ ഭവനമായ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഈ ദുനിയാവിൽ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യണം. ആ അമലുകൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുക, ഇബാദത്തുകൾക്ക് നമ്മൾ പ്രാധാന്യം നൽകുക. അങ്ങനെയെങ്കിൽ നമുക്ക് ശാശ്വതമായ ജീവിതമായ ആഖിറത്തിലെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ ആ സ്വർഗത്തിൽ നമ്മൾക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ റബ്ബിലേക്ക് ഭരമേൽപ്പിക്കുക. ബാക്കി അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.